അധികമാരും ചെയ്ത് കാണാത്ത നല്ലൊരു christmas cake റെസിപ്പിയാണ് റം ആൻഡ് റേസിൻ കേക്ക്. നല്ല സോഫ്റ്റും നല്ല മോയിസ്റ്റായിട്ടുള്ള നല്ലൊരു ഫ്ലേവർഫുൾ കേക്കാണത്. ഇതുണ്ടാക്കാനായിട്ട് അരക്കപ്പ് ഗോൾഡൻ കളറിലുള്ള റേസിൻസ് എടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് റം ഒഴിച്ച് ഒരു ദിവസം സോക്ക് ചെയ്ത് വെക്കണം. കളേർഡ് റം ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വൈറ്റ് റമ്മിലാണ് സോക്ക് ചെയ്തിട്ടുള്ളത്. അടുത്ത ദിവസമാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് കേക്ക് ടിൻ ആദ്യം ബട്ടർ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്യാം. ഒരു ബട്ടർ പേപ്പർ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് അതിൻ്റെ മേലെ നന്നായിട്ട് ഗ്രീസ് ചെയ്ത് കേക്ക് ടിൻ റെഡിയാക്കി വെക്കാം. ഇരുന്നൂറ് ഗ്രാം മൈദയിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് വയ്ക്കുക. കേക്ക് ഉണ്ടാക്കാനുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം പൊടിച്ച പഞ്ചസാര. ഇനി നാല് മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് റെഡിയാക്കി വയ്ക്കാം. റമ്മിൽ റേസിൻസ് കിടന്ന് നല്ല സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇരുന്നൂറ് ഗ്രാം ബട്ടർ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ പുറത്തെടുത്ത് വെച്ചതാണ്. ആദ്യം ഒന്ന് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് സോഫ്റ്റാക്കി കൊടുക്കുക. ബട്ടറിലേക്ക് ഇനി പൊടിച്ച പഞ്ചസാര ചേർത്ത് ബട്ടറിൻ്റെ ആ യെല്ലോ കളർ മാറി ഒരു പെയിൽ യെല്ലോ കളറാവുന്നതുവരെ ഒരു അഞ്ച് മിനിറ്റോളം എടുക്കും ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഓരോ മുട്ട ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ ഓരോ മുട്ടയായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ബാറ്റർ കേടിലായി പോവും, ഇങ്ങനെ പിരിഞ്ഞ പോലെ വരും. മുട്ട ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്ത് സാധാരണ നമ്മൾ കേക്കിന് മിക്സ് ചെയ്യുന്നത് പോലെ മിക്സ് ചെയ്തെടുക്കണം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യമായിട്ടാണ് മൈദ ചേർത്ത് മിക്സ് ചെയ്തെടുത്തത്. ഇനി ഈ കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ സിനമൺ പൗഡറും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. കേക്ക് ബാറ്റർ ഇപ്പോൾ ഒരു ഡ്രോപ്പിംഗ് കൺസിസ്റ്റൻസിയിലായിരിക്കും മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുന്നുണ്ടാവുക. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റേസിൻസും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ആ സിനമൺ പൗഡറിൻ്റെയും റമ്മിൽ സോക്ക് ചെയ്ത റൈസിൻസിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് ചേർന്ന് നല്ലൊരു ടെംപ്റ്റിംഗ് സ്മെല്ലായിരിക്കും ഈ സമയത്ത് വരിക. കേക്ക് മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ആദ്യം സ്പാച്ചിൽ ഉപയോഗിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എയർ ഹോൾസ് ഒഴിവാക്കാനായിട്ട് ഒരു സ്ക്യൂർ വെച്ച് ഇതുപോലെ ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ താഴെ മുട്ടുന്ന വിധത്തിൽ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റിയെഴുപത് ഡിഗ്രിയിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഈ കേക്കിൻ്റെ ബേക്കിംഗ് ടൈം. ഉണ്ടാക്കിയ ഉടനെ റിവേർട്ട് ചെയ്ത് ഇതുപോലെ ഒരു നീറ്റായിട്ടുള്ള ടർക്കി ഇട്ട് കവർ ചെയ്ത് വെക്കുക. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല കഴിക്കാൻ നല്ലൊരു ടെംപ്റ്റിംഗ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.